ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭയുടെ കോട്ടയം ജില്ലാ സമ്മേളനം ഏറ്റുമാനൂരിൽ വെച്ച് നടക്കുമ്പോൾ, ഈ സമ്മേളനത്തിൽ നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് പുരസ്കാരങ്ങൾ നൽകുന്ന ഏറ്റവും മഹനീയമായൊരു ചടങ്ങ് കൂടി നടക്കുക. നമുക്കെല്ലാം അറിയാവുന്നപോലെ വിശ്വഗുരു ബസവേശ്വരൻ രൂപം കൊടുത്ത മഹത്തായ ഈ പ്രസ്ഥാനം ഇന്ന് കർണാടകത്തിലും കേരളത്തിലും ഉൾപ്പെടെ നിരവധി പ്രദേശങ്ങളിൽ ഈ സംഘടന സജീവ സാന്നിധ്യമാണ്. ഈ സംഘടനയുടെ ലക്ഷ്യബോധത്തിൽ ഊന്നി നിന്നുകൊണ്ട് നടക്കുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. അതിന് ജില്ലയിൽ നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങൾ സജീവമായി മുന്നോട്ട് പോകാൻ ഒരു ആസ്ഥാന മന്ദിരം ആവശ്യമാണെന്നാണ് ജില്ലാ പ്രസിഡന്റ് പ്രധാനമായും ഇവിടെ സൂചിപ്പിച്ചത്. ആ കാര്യത്തിൽ നമുക്കെല്ലാവർക്കും കൂടി ചേർന്ന് അത് കണ്ടുപിടിക്കാനുള്ള ഒരു പരിശ്രമം നടത്താം. അങ്ങനെ നമുക്ക് നമ്മുടെ ജില്ലാ ആസ്ഥാനം സംഘടിപ്പിക്കാൻ ശ്രമിക്കാം എന്ന് സൂചിപ്പിച്ചു. അത് ഞങ്ങൾ.